লি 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 না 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 লাগো হ হ তো না কি মানে দুইটা কটা আছে তিন এটা এটা লোসুস চলে എടാ എവിടെയാ ലൈനങ്ങരിലി കാലി കാലി ലൈലിട്ട് വേലൻ കൊള്ളണ്ടേ തുടി എടാ എവിടെയാ ലോസ് വടൈകൈക്ക് മുമ്പെ വട്ടത്തൊടൈകൈമാടി മുടി ടാകന്തൊടൈ ചൊല്ലു

dia kan beranalan naik gitu अना ए रे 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 ए रे

ഏ يلا നീ ഇതാ സൈഡാ ഓനേ ഹദോ അടി സുഭാത്രനെ കേൾക്ക ഏ ഏ മതാസ ജന്തോ ഹര